Bigg boss Malayalam season സിക്സിലെ മത്സരാർത്ഥികളുടെ അവസ്ഥയൊക്കെ കാണണം കേട്ടോ. സത്യം ദയനീയം. ഈ ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്കൊക്കെ ഭയങ്കര ക- കടുകട്ടിയാണ്, ഭയങ്കര കഷ്ടപ്പാടുള്ള ടാസ്കുകളാണ് ഇത്തവണ. അതിലെ നോറയൊക്കെ ഭയങ്കര വേദനയാണ് ഇപ്പോൾ കാലിന്. jasmine ആണെങ്കിൽ നടുവെടുക്കാൻ വയ്യാതെ രാവിലെ മുതൽ ഫുൾ കിടപ്പാണ്. അതുപോലെ സായിക്ക് ഇതേ പ്രശ്നമുണ്ട്, വേറെ പലർക്കും ഇതേ പ്രശ്നമുണ്ട്. ഇപ്പോഴത്തെ ആ ടാസ്കിൻ്റെ ഇടയിൽ അർജുനും നന്ദനയും കൂടി ആ, വഴക്കിട്ട് ആ അർജുൻ്റെ നന്ദനെ പിടിച്ച് വലിച്ചപ്പോഴൊക്കെ നന്ദൻ അർജുൻ്റെ കാല് തട്ടി തലയും കുത്തി വീണു. അങ്ങനെ നന്ദനയുടെ കാലിന് നല്ല പരിക്കേറ്റിട്ടുണ്ട്. മെഡിക്കൽ റൂമിലൊക്കെ വിളിച്ചു. ഇത് അർജുന് ഭയങ്കരമായിട്ട് ഫീലായി. അർജുൻ ഒരുപാട് കരയുന്നുണ്ടായിരുന്നു. അവിടെ ബാത്റൂമിലൊക്കെ കതവടച്ച് കയറിയിരുന്ന് ഒരുപാട് നേരം കരഞ്ഞു. ശ്രീതുവൊക്കെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടൊന്നും അർജുൻ അത് പറ്റുന്നില്ല. പലരും പറഞ്ഞു സായി അഭിഷേക് വന്ന് പറഞ്ഞു അതൊക്കെ ഗെയിം അല്ലേ, ടാസ്ക് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. തൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക് അവളിനി ഗെയിം കളിക്കാതായിട്ട് ആവുമോ, ഇവിടെ നിന്ന് പുറത്തു പോകേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ വിചാരിച്ച് അർജുന് ഭയങ്കര ഫീലായി, ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. പിന്നെ നന്ദനയൊക്കെ വന്ന് ആശ്വസിപ്പിച്ച് നന്ദനയൊക്കെ ഇപ്പോൾ കിടക്കുകയാണ്, കാലിനൊന്നും ഒട്ടും വയ്യ. വല്ലാത്ത ടാസ്കുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അർജുന് വല്ല അതിനാണ് ഇപ്പോൾ ഓക്കെ ആയി വരുന്നത്. മറ്റുള്ള മത്സരാർത്ഥികളാണെങ്കിൽ എല്ലാവർക്കും വയ്യ. ഇനി അങ്ങോട്ടുള്ള ടാസ്കുകളിൽ ഇവർ എന്ത് ചെയ്യുമെന്ന് പോലും അറിയില്ല. പിന്നെ ഉറക്കമില്ല, അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.